നമസ്കാരം. കേരളത്തിലെ ഒരു ഭരണ പാർട്ടി നടത്തുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നിട്ടും കേരള മുഖ്യമന്ത്രിക്ക് ഒരു കുലുക്കവുമില്ല. ധാർഷ്ട്യവും അഹങ്കാരവും മുഖമുദ്രയാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടികൾ നേരിടുമെന്ന ഫലങ്ങളും വന്നു കഴിഞ്ഞു. കേരളത്തിൽ ഇത്രയും കേന്ദ്ര ഏജൻസികൾ കയറി ഇറങ്ങിയ അന്വേഷണം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അന്വേഷണ പരിധിയിൽ നിർത്തുന്നില്ല? മകൾ ഉൾപ്പെട്ട മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യങ്ങളും ശക്തമായി ഉയരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. രാജ്യത്ത് ബി ജെ പിയെ എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷേ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ല. ഒരാൾ ബി ജെ പിയെ ആക്രമിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ച് ആക്രമിക്കുന്നതാണ് അവരുടെ ശൈലി. വിമർശനവും എതിർപ്പും സത്യസന്ധമായാൽ മാത്രമേ ബി ജെ പി പിന്നാലെ വന്ന് ആക്രമിക്കൂവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും തന്നെ ആക്രമിക്കുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. അദാനിക്കെതിരെ പ്രസംഗിച്ചതിന് പിന്നാലെ തന്നെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി. താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പോലും പുറത്താക്കി. ഇന്ത്യ മുഴുവൻ തനിക്ക് വീടുണ്ടെന്ന് മോശപ്പെട്ട വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൽ സന്തോഷമേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ ശക്തിയുക്തം പോരാടുന്ന ഒരാളാണ് ഞാൻ. അവർ എന്നെ എന്തൊക്കെ ചെയ്താലും ഓരോ ദിവസവും ഞാൻ ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ആശയപരമായി എനിക്ക് അവരോട് കടുത്ത ഭിന്നതയുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ അവരെ എങ്ങനെ അസ്വസ്ഥപ്പെടുത്താം എന്നാണ് എന്റെ ചിന്ത. ഞാൻ പാർലമെന്റിലൂടെ നടക്കുമ്പോൾ അവിടെയുള്ള ബി ജെ പിക്കാർ പറയുന്നത് ഈ മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ അവർക്കെതിരെ പോരാടുമ്പോൾ ഞാൻ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. അവരുടെ മാധ്യമങ്ങളും ചാനലുകളും എന്നെ ഇരുപത്തിനാല് മണിക്കൂറും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം മുഴുവൻ എന്റെ പ്രതിച്ഛായ അവർ നശിപ്പിക്കുന്നു. എന്റെ ലോക്സഭാംഗത്വം അവർ എടുത്തു കളഞ്ഞു. ഞാൻ അദാനിക്കെതിരെ ഒരു പ്രസംഗം നടത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ലോക്സഭയിൽ നിന്ന് എന്നെ പുറത്താക്കിയത്. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ച് അൻപത്തിയഞ്ച് മണിക്കൂറാണ് ഇ ഡി എന്നെ ചോദ്യം ചെയ്തത്. ഞാൻ താമസിച്ചിരുന്ന വീടിന്റെ താക്കോൽ അവർക്ക് കൊടുത്തു. അവരെന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. എനിക്ക് വലിയ സന്തോഷം തോന്നി. ആ വൃത്തികെട്ട വീട് എനിക്ക് വേണ്ട. എനിക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വീടുകളുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. കേരളത്തിലും ഉത്തർപ്രദേശിലും അസമിലുമുള്ള ജനങ്ങളുടെ ഹൃദയത്തിലാണ് എന്റെ വീട്. കന്യാകുമാരിയിൽ നിന്നും കേരളത്തിലൂടെ കാശ്മീർ വരെ ഞാൻ നാലായിരത്തിൽ അധികം കിലോമീറ്ററുകൾ നടന്നു. അന്നു മുതലുള്ള മുട്ടുവേദന ഇപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ബി ജെ പിയെ എതിർക്കുന്ന എനിക്ക് സംഭവിക്കുന്ന ഇക്കാര്യങ്ങളൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം എടുത്തു കളയാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ഇ ഡിയോ സി ബി ഐയോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിലാണുള്ളത്.
അവർക്ക് സംഭവിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം സംഭവിക്കാത്തത് എന്താണ്? ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബി ജെ പിയെ വിമർശിക്കുന്നയാളാണ്. അപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും എന്നെ വിമർശിക്കുകയാണ്. ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. ബി ജെ പിക്കെതിരെ ആശയപരമായ പോരാട്ടത്തിലാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ബി ജെ പിയെ ആക്രമിച്ചാൽ അവർ കയ്യിലുള്ളതെല്ലാം വെച്ച് തിരികെ ആക്രമിക്കും. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നില്ല. ഇവിടെ അഴിമതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളില്ലേ? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കണം. ആരെങ്കിലും ബി ജെ പിയെ സത്യസന്ധമായി ആക്രമിച്ചാൽ അവർ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ പിന്നാലെയായിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.